നമസ്കാരം. വാളയാറിൽ CBIയുടെ അന്വേഷണം പൂർത്തിയാകുമ്പോൾ ചില ചോദ്യങ്ങൾ നമ്മുടെ മുന്നിൽ ബാക്കിയാണ്. അമ്മ തന്നെ പ്രതിയായ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണ് ഇത് എന്ന് നമുക്കറിയാം. പിന്നെ ആരുടെ തലയിൽ നിന്നാണ് ഈ അമ്മയെ, വാളയാർ പെൺകുട്ടികളുടെ അമ്മയെ തലമുണ്ടനം ചെയ്ത് KC ധർമ്മടത്ത് പിണറായി വിജയനെതിരായി മത്സരിക്കാൻ നിർത്തിയത് എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ അമ്മയെ, വാളയാർ പെൺകുട്ടികളുടെ അമ്മയെ തലമുണ്ടനം ചെയ്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ സമരമിരുത്തി തുടർന്ന് പിണറായി വിജയന് എതിരായി ധർമ്മടത്ത് മത്സരിക്കാൻ ഇറക്കിയതെല്ലാം തലയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും അതോടൊപ്പം BJPയുടെയും ഒക്കെ സംഘപരിവാറിന്റെയും ഒക്കെ തലയിൽ ഉദിച്ച ഒന്നായിരുന്നു. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായി ശക്തമായ വികാരമുണ്ടാക്കിയെടുക്കണം. അന്ന് ഈ വാളയാർ പെൺകുട്ടികളുടെ അമ്മ അന്ന് പറഞ്ഞിരുന്നത്, പോലീസ് അന്വേഷണത്തിൽ ഞങ്ങൾക്ക് തൃപ്തിയില്ല, പ്രതികളെ വെറുതെ വിട്ടിരിക്കുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസിന്റെ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് സഹകരിക്കാൻ കഴിയുന്നില്ല. ആ സാഹചര്യത്തിൽ പോലീസ് അന്വേഷണത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ജസ്റ്റിസ് ഹനീഫ കമ്മീഷനെ ചുമതലപ്പെടുത്തുന്നു. അന്ന് ചാക്കോ എന്ന് പറയുന്ന CI നടത്തിയ അന്വേഷണത്തിൽ പാകപ്പിഴയുണ്ട് എന്ന് ഹനീഫ കമ്മിറ്റി കണ്ടെത്തുന്നു. തുടർന്ന് അന്ന് അതിൻ്റെ കേസന്വേഷണം നടത്തിയ DYSP സോജന്റെ അന്വേഷണത്തിൽ പാകപ്പിഴകളില്ല, അതിനെക്കുറിച്ചൊരു അക്ഷരം ആ റിപ്പോർട്ടിൽ മിണ്ടിയിട്ടില്ല. എന്നിട്ടാണ് പറയുന്നത് പോലീസിന്റെ അന്വേഷണത്തിൽ പ്രശ്നമുണ്ട്, അത് മാത്രം കൊണ്ടാണോ പ്രതികളെ വെറുതെ വിട്ടത്? അല്ല തന്നെ. അന്ന് ഹരീഷ് വാസുദേവ് എന്ന് പറയുന്ന ഒരു അഭിഭാഷകൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഇത് സംബന്ധിച്ച് വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അതുമല്ലെങ്കിൽ മാധ്യമങ്ങളിലടക്കം ഈ പറയുന്ന ഹരീഷ് വാസുദേവനെ തൊലിയുരിയിക്കുന്ന നടപടിയാണ് ചെയ്തത്. രണ്ട് പെൺകുട്ടികൾ, ആത്മഹത്യ ചെയ്ത പെൺകുട്ടികൾ, അദ്ദേഹത്തെ കമ്മിയാക്കി മാറ്റി. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണ്, അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒരു തരത്തിൽ പറഞ്ഞാൽ സ്വാധീനിക്കുന്ന തരത്തിലുള്ള എഴുത്തെഴുതിയത് കൊണ്ടാണ് ഹരീഷ് വാസുദേവന് കമ്മിപ്പട്ടം ചാർത്തി കൊടുത്തത്. എന്നാൽ യാഥാർത്ഥ്യം അതായിരുന്നു. ഏതെങ്കിലും ഒരു പോക്സോ കേസിൽ അല്ലെങ്കിൽ ഒരു പീഡന കേസിൽ ഏതെങ്കിലും ഒരു അമ്മയുടെ മൊഴി 164 ആയി രേഖപ്പെടുത്തുമോ? നമ്മൾ ചിന്തിച്ചു നോക്കണം. 164, അതായത് രഹസ്യമൊഴി ആയിട്ട് രേഖപ്പെടുത്തുന്ന സാധ്യതയുണ്ടോ? ഇല്ല. പക്ഷേ അതേസമയം ഈ പറയുന്ന അവിടുത്തെ ആ പെൺകുട്ടികളുടെ അമ്മയുടെ മൊഴി 164 ആയി രേഖപ്പെടുത്തി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവരുടെ മൊഴികളിൽ വൈരുദ്ധ്യം. ആ മൊഴികളിലെ വൈരുദ്ധ്യം പ്രതികൾക്ക് തുണയായി മാറി. അങ്ങനെ പോക്സോ കേസിലെ പ്രതികളെ വെറുതെ വിടുകയാണ് ഉണ്ടായത്. രണ്ട് പെൺകുഞ്ഞുങ്ങൾ മരിച്ച സമയത്തും ആദ്യത്തെ പെൺകുട്ടി പീഡനത്തിനിരയായി എന്ന് ഈ അമ്മയ്ക്കറിയാമായിരുന്നിട്ട് പോലും എന്തുകൊണ്ട് പുറം ലോകത്തേക്ക് ഇത്തരം വാർത്തകൾ എത്തിച്ചില്ല? ഇതൊക്കെ ഹരീഷ് വാസുദേവ് ഉയർത്തുന്ന ചോദ്യങ്ങളാണ്. അതോടൊപ്പം തന്നെ ആ സമയത്ത് തന്നെ ഈ കുട്ടി മരണപ്പെട്ടതിന് ശേഷവും ഈ പ്രതിക്കൊപ്പം ഈ വീട്ടിൽ അന്തിയുറങ്ങിയ ഒരാളായിരുന്നു ഈ പോക്സോ കേസിലെ, അല്ലെ ഈ പെൺകുട്ടികളുടെ അമ്മ വാളയാർ കേസിലെ.
അപ്പോൾ അങ്ങനെ പ്രതികൾക്കൊപ്പം അന്തിയുറങ്ങുകയും ഒറ്റമുറി വീട്ടിൽ ഈ പെൺകുട്ടികളുടെ ജീവിതം ഒട്ടും സുരക്ഷിതമല്ല, നിരന്തരമായി ഈ പെൺകുട്ടികൾ ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ള വസ്തുതയും പുറത്തു പറയേണ്ടതാണ്. നിരന്തരമായി ഒടുവിൽ തീരെ സഹിക്കാൻ വയ്യാതെയാണ്. എന്നിട്ട് പറഞ്ഞു അവിടെ ക്രൈം സീനിൽ പോയി നോക്കണം എന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് ഡോക്ടർ പറഞ്ഞിരുന്നു. ക്രൈം സീനിൽ പോയത് ആത്മഹത്യ തന്നെയാണോ എന്ന് അന്വേഷിക്കണമെന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറും പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വന്നിരിക്കുന്നത് CBIയുടെ അന്വേഷണം തൃപ്തികരമല്ല എന്നാണ്. അന്ന് CBI അന്വേഷണം എന്ന് പറയുന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തലമുണ്ടനം ചെയ്ത് സമരമിരുന്നത് ഈ പറയുന്ന വാളയാർ പെൺകുട്ടികളുടെ അമ്മയാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതാകട്ടെ ഈ നാട്ടിലെ ജമാഅത്തെ ഇസ്ലാമിയും അതോടൊപ്പം തന്നെ പോപ്പുലർ ഫ്രണ്ടും സംഘപരിവാരും UDFും എല്ലാം കൂടെ ചേർന്നിട്ടാണ്. എല്ലാവരും കൂടി ചേർന്ന് ഈ പറയുന്ന വാളയാർ വിഷയത്തെ സർക്കാരിനെതിരായ ഒരു ആയുധമാക്കി മാറ്റുന്നു. സർക്കാരിനെതിരെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒന്ന് മൗനമായിരിക്കുന്നത്? UDF ആകട്ടെ എന്തെങ്കിലും ഇത് സംബന്ധിച്ച് പ്രതികരിച്ചോ? വിധിയെ അല്ലെങ്കിൽ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു എന്നൊരു വാക്ക് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ട് പറയുന്നില്ല? ഇപ്പൊ അവർ മൗനമാണ്. അന്ന് അവരുടെ ലക്ഷ്യം എന്തായിരുന്നു? രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കി എടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അന്ന് UDF അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികളുടെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞാൽ. അതിനുവേണ്ടി അവർ സമരം നയിച്ചു. മുഖ്യമന്ത്രി CBI അന്വേഷണത്തിന് പ്രഖ്യാപിക്കുന്നു. അങ്ങനെ CBIയുടെ അന്വേഷണം വരുന്നു. ഈ പെൺകുട്ടികൾ തന്നെ പലപ്പോഴും അവിടെ വീട്ടിൽ സാഹചര്യങ്ങൾ മോശമായതുകൊണ്ട് അയൽ വീടുകളിൽ താമസിച്ചിരുന്നു. അതിനെക്കുറിച്ചും അയൽവാസികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ മൊഴികളുണ്ട്. ഈ പറയുന്ന പെൺകുട്ടികളുടെ അമ്മയ്ക്കെതിരായി അവിടെ വലിയ ചെറിയച്ഛനും ചെറിയ അമ്മയും കൂടി മൊഴി നൽകിയിട്ടുണ്ട്. അവിടെ ഒട്ടും പെൺകുട്ടികൾക്ക് സുരക്ഷിതമല്ലാത്ത ഒരിടമാണ്. അതുകൊണ്ട് തന്നെ അവിടെ സാധ്യതകളുണ്ട്. ഈ പെൺകുട്ടി പീഡിപ്പിക്കപ്പെടാൻ സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ പോലും അറിഞ്ഞു വെച്ചുകൊണ്ട് പ്രതികൾക്കൊപ്പം ഇവർ സമയം ചിലവഴിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്നൊരു വസ്തുത. പിന്നെ ഒരു അമ്മയുടെ മനോഭാവമാണ്, നമുക്കത് മനസ്സിലാക്കാം. പക്ഷെ എന്തിനു വേണ്ടി ഇത് മറച്ചു വെച്ചു എന്നുള്ളതാണ്. മൂത്ത കുട്ടി പീഡിപ്പിക്കപ്പെട്ട സമയത്തും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ആ പെൺകുട്ടി എന്തായാലും അമ്മയോടോ അയൽവക്കക്കാരോടോ പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഈ അയൽവക്കക്കാർ തന്നെ ഈ അമ്മയോട് വിവരങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ടാവും. എന്നിട്ട് പോലും എന്തുകൊണ്ട് ഈ സംഭവം മറച്ചു വെച്ചു? ആരെ രക്ഷിക്കാൻ വേണ്ടിയാണ് മറച്ചു വെച്ചത്? അപ്പോൾ അതിൻ്റെയൊക്കെ എന്തിനു പിന്നെ മൊഴി മാറ്റി പറഞ്ഞു? മൊഴിയിൽ എങ്ങനെ വൈരുദ്ധ്യം ഉണ്ടാകുന്നു? പ്രതികൾ രക്ഷപ്പെടാൻ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്ന അമ്മയുടെ മൊഴിയുടെ ഉണ്ടായ വൈരുദ്ധ്യം തന്നെയാണ്. നമുക്കത് കാണേണ്ടി വരും. എന്നിട്ടിപ്പോൾ പറയുന്നു ഇത് സമഗ്രമായ ഒരു അന്വേഷണമല്ല, ഇത് നേരായ വഴിക്ക് നടന്നൊരു അന്വേഷണമല്ല, കൃത്യമായി പലരുടെയും മൊഴികൾ രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. അതായത് DYSP Sojan അന്നുണ്ടായ ഏറ്റവും വലിയ ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഈ അമ്മ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി CBIക്ക് അപ്പുറത്ത് ഏത് ഏജൻസി കൊണ്ട് അന്വേഷിപ്പിക്കാനാണ് ഇവരുദ്ദേശിക്കുന്നത്? അവരിപ്പോൾ പറയുന്നത് ഇതിൻ്റെ അറ്റം പിടിച്ച് നിയമത്തിൻ്റെ ഏത് നൂലാമാലകൾ ഭേദിച്ചുകൊണ്ടും ഏതറ്റം വരെയും പോകും എന്നുള്ളതാണ് ഈ വാളയാർ പെൺകുട്ടികളുടെ അമ്മ പറയുന്നത്.
അങ്ങനെ പോവുക പോവാതിരിക്കുകയോ, പക്ഷേ അക്ഷരാർത്ഥത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ പലതും ചെയ്തിട്ടില്ല. ആത്മഹത്യാ പ്രേരണ കുറ്റമടക്കമുള്ള കുറ്റങ്ങൾക്ക് ഇവർ ഉത്തരം പറയേണ്ടി വരും. പെൺകുട്ടികളുടെ ഈ പറയുന്ന പോക്സോ കേസിൽ സ്വന്തം മകൾ പീഡിപ്പിക്കപ്പെടുന്ന അറിഞ്ഞിട്ട് പോലും മിണ്ടാതെ നോക്കിയിരുന്ന, അല്ലെങ്കിൽ പ്രതികളെ വിലക്കുകയോ നിയമ നടപടിക്ക് ഒരുങ്ങുകയോ ചെയ്യാതെ വെറും കൈയോടെ നോക്കിയിരുന്ന കണ്ണട ചിരുട്ടാക്കിയ ഒരമ്മയാണ് കാണുന്നത്. ഒരുപക്ഷെ ലോകത്തുള്ള എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കുന്ന ഇതുപോലെ ഒരു അമ്മ ഞങ്ങൾക്കുണ്ടാകരുതേ എന്നായിരിക്കും. കാരണം അത്രത്തോളം ദ്രോഹമാണ് ആ പെൺകുട്ടികളോട് ഒരു അമ്മ എന്നുള്ള നിലയിൽ നിന്ന് ചെയ്യാൻ പാടില്ലാത്ത ദ്രോഹമാണ് ചെയ്തിരിക്കുന്നത് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ CBIയുടെ ഈ അന്വേഷണ റിപ്പോർട്ടിനെ ഇനി തള്ളിക്കളഞ്ഞാലും ശരി, അവർ ഉൾക്കൊണ്ടാലും ശരി, ഇതിനകത്തിലെ യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെക്കാൻ കഴിയില്ല. ഒരു മുറി വീട്ടിൽ ആ പെൺകുട്ടികൾക്കൊട്ടും സുരക്ഷിതമല്ല എന്ന് കോടതി തന്നെ നിരീക്ഷിച്ചിട്ടുണ്ട്. ആ വീട് ഒരിക്കലും സുരക്ഷിതമായ ഒരിടമല്ല. അവരാരെ വിശ്വസിക്കും? സ്വന്തം അമ്മയെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് ആ പാവം പിടിച്ച പെൺകുട്ടികൾ രണ്ടുപേരും മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത്ര നീചമായ നിന്ദ്യമായ ഒരു അമ്മ എന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്തിനൊരിക്കലും യോജിക്കാത്ത നടപടികളാണ് പലപ്പോഴും അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അങ്ങനെയുള്ള ആളിനെ പിന്തുണച്ചുകൊണ്ട് ഇവിടെ രാഷ്ട്രീയ നേട്ടം കൊയ്യുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം കൂടി ഇറങ്ങിത്തിരിച്ചത്. അതിൻ്റെ പരിണിത ഫലമാണ് ഒരു രാഷ്ട്രീയം എന്തെന്ന് പോലും അറിയാൻ വയ്യാത്ത, രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരാളെ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയനെതിരെ ധർമ്മടം മണ്ഡലം കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നത്, ആ മണ്ഡലത്തിൽ മത്സരിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനകത്ത് രാഷ്ട്രീയ നേട്ടമില്ല എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? 1000 2000 വോട്ടിൽ താഴെയാണ് അവർ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരെ രാഷ്ട്രീയമായി മുതലെടുപ്പിനുള്ള രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ വേണ്ട വിധത്തിൽ ഇവിടുത്തെ SDPIക്കാരും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ശ്രമിച്ചു. അതിന് UDF കൂട്ടുനിന്നു, സംഘപരിവാറുകാർ ശ്രമിച്ചു സർക്കാരിനെതിരെ ആയുധമാക്കാൻ. അപ്പം ഇങ്ങനെ ഒരു രണ്ട് പെൺകുട്ടികൾ പോക്സോ അല്ലെങ്കിൽ ഇത്തരത്തിൽ പീഡനത്തിനിരയായി മരിച്ച രണ്ട് പെൺകുട്ടികളെ പോലും ചോദ്യചിഹ്നമാക്കി നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അവരെ ഉപയോഗിച്ചുകൊണ്ട്, അവരുടെ അമ്മയെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് കിട്ടേണ്ടി വരുന്ന സാമ്പത്തിക സഹായങ്ങൾ അവർക്ക് ലഭിക്കുകയും ചെയ്തു. അത് വേറൊരു കാര്യം. അവർക്ക് ലഭിക്കുന്ന സഹതാപ തരംഗത്തെ പോലും വോട്ടാക്കി മാറ്റാൻ ശ്രമിച്ച ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികളെക്കുറിച്ച് പുച്ഛമാണ് തോന്നുക, പരമപുച്ഛം. അതിൻ്റെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ പോലും അറിയാതെ ഇവർ തെറ്റുകാരിയാണോ അല്ലയോ എന്ന് കോടതി അല്ലെങ്കിൽ അങ്ങനെ ഒരു കൃത്യമായ ഒരു വിവരം മനസ്സിലാക്കാതെ, അതിൻ്റെ ഒരു അന്വേഷണത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ ഇങ്ങനെ കാണിച്ചത് വളരെ നീചമായ ഒരു പ്രവൃത്തിയാണ്. അത് ഏത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഇത്തരത്തിലൊന്ന് പെരുമാറുന്നത് ഒരു രാഷ്ട്രീയ കക്ഷിക്കും ഉചിതമായ കാര്യമല്ല.